കാവലാക്കിക്കൊണ്ടേൻ. കിഴക്കേ ഗോപുരനടയിൽ നന്ദിയെയും ഭൃംഗിയെയും കാവലാക്കിക്കൊണ്ടേൻ. തെക്കേ നടയിൽ യമധർമ്മരാജനെയും ശിവഭൂതഗണങ്ങളെയും കാവലാക്കിക്കൊണ്ടേൻ. പടിഞ്ഞാറേ ഗോപുരനടയിൽ അനന്തനെയും വാസുകിയെയും കാവലാക്കിക്കൊണ്ടേൻ. വടക്കേ നടയിൽ ശ്രീ ഭദ്രകാളിയെ കാവലാക്കിക്കൊണ്ടേൻ. ഈരേഴ് പതിനാല് ലോകങ്ങളെയും സാക്ഷിയാക്കി, അഷ്ടദിക്കുകളെയും സാക്ഷിയാക്കി, നവഗ്രഹങ്ങളെയും സാക്ഷിയാക്കി, പ്രപഞ്ച ശക്തികളായ പഞ്ചഭൂതങ്ങളെ സാക്ഷിയാക്കി നിർത്തിക്കൊണ്ടേൻ. കന്നിമാസത്തിൽ നായ്ക്കുട്ടിയിട്ട് കാർത്തിക മാസത്തിൽ കളിച്ചു വിളയാടിയ ആറ് നായ്ക്കളുടെ പേര് കാളനെന്നും കാളാശ്രീയെന്നും ദുഷ്ടനെന്നും ദുഷ്ടാത്മാക്കളെന്നും യമനെന്നും യമകിങ്കരന്മാരെന്നും ഇവരെ വേട്ടക്കളം കാവലാക്കി നിർത്തിക്കൊണ്ടേ. ധനുമാസത്തിലെ ശുക്ലപക്ഷവും മകീരം നക്ഷത്രവും കൂടിയ ഇന്നേ ദിവസം ഭഗവാൻ ശ്രീ മഹാദേവനും ശ്രീ പാർവതിയും കിരാതവേഷം പൂണ്ട് അടവിയിൽ കടന്നു. അടവി മധ്യത്തിൽ അർജുനനുമായി ഘോര സംഘട്ടനത്തിൽ ഏർപ്പെട്ട ഭഗവാൻ അർജുനനെ പരാജിതനാക്കി. സുപ്രപ്രസാദിയും സുപ്രകോപിയുമായ ശ്രീ മഹാദേവൻ അർജുനന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ചു. അതിനുശേഷം ഉൾവനത്തിൽ കയറി വേട്ടമൃഗത്തെ ലക്ഷ്യം വച്ച് അമ്പ് തൊടുത്തിനേൻ. എന്നെ കെട്ടിനേൻ, നിന്നെ കെട്ടിനേൻ, ഭൂലോകം മുഴുവൻ കെട്ടിനേൻ. അതാ അതാ, ഇതാ ഇതാ, പെടേ പെടേ, കെട്ട് കെട്ട്, ആഹുവേ ആഹുവേ ആഹുവേ.